ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ പതിനാല് സനറ്റി എന്ന ട്രെയിൻ റോമിൽ നിന്നും ഇറ്റലിയിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്നു. അന്നത്തെ കാലത്ത് ഈ ട്രെയിൻ വലിയൊരു ആഡംബര ട്രെയിനായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്പന്നർക്ക് മാത്രം യാത്ര ചെയ്യാനാവുന്ന വിധത്തിലായിരുന്നു അതിൻ്റെ ടിക്കറ്റ് വിലയും. എന്നാൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ ആഡംബര ട്രെയിൻ ഇതായതുകൊണ്ട് അന്നത്തെ ദിവസം ആ ട്രെയിൻ കമ്പനി ഫ്രീ ആയി ടിക്കറ്റ് കൊടുത്തു. അങ്ങനെ ഒരുപാട് പേർ ആ ട്രെയിനിൽ യാത്ര ചെയ്യാനും എത്തി. മൊത്തം നൂറ് യാത്രക്കാരും ആറ് ജോലിക്കാരും അടങ്ങി നൂറ്റിയാറ് പേർ ആ ട്രെയിനിലുണ്ടായിരുന്നു. ഈ ട്രെയിൻ പോകുന്നതും പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലംബോഡി മലയിലെ ഒരു കിലോമീറ്റർ നീളമുള്ള ടണലിന് വേണ്ടി ട്രെയിനിലെ യാത്രക്കാരും ആവേശത്തോടെ കാത്തിരുന്നു. ഈ Zanetti Train പോകുന്ന വഴിയിൽ നിന്ന് പല ജനങ്ങളും ആകാംക്ഷയോടെ അതിനെ നോക്കി നിന്നു. കാരണം ആ ട്രെയിൻ അത്രയും ഭംഗിയുള്ളതായിരുന്നു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ യാത്രക്കാർ ആകാംക്ഷയോടെ കാത്തിരുന്ന ലംബോഡി ടണലും വന്നു. ആ ടണലിന് അകത്തേക്ക് ആ ട്രെയിൻ മുഴുവനായും കടന്നു. എന്നാൽ ടണലിലെ മറ്റൊരു ഭാഗത്തു നിന്നും ട്രെയിൻ പുറത്തേക്ക് വന്നില്ല. ടണലിൻ്റെ ഉള്ളിൽ പോയ ട്രെയിനിന് എന്ത് സംഭവിച്ചു? നൂറ്റിയാറ് യാത്രക്കാരുമായി ആ ട്രെയിൻ എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? ടണലിൻ്റെ അകത്തേക്ക് പോയ ട്രെയിനിന് പിന്നീട് എന്ത് സംഭവിച്ചു? ആ ട്രെയിൻ എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാതിരുന്നത്? അതിനുള്ളിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് എന്ത് സംഭവിച്ചു? ഇതെല്ലാം നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് ശേഷവും ചുരുളഴിയാതെ നിലനിൽക്കുന്നു. ഈ ട്രെയിൻ പോകുന്നത് നോക്കിക്കൊണ്ടിരുന്ന ജനങ്ങൾ ഈ ട്രെയിൻ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ഞെട്ടലോടെ ആ ടണലിലെ അകത്തേക്ക് പോയി അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ ട്രെയിൻ അതിനകത്ത് ഇല്ലായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ ഈ ട്രെയിൻ കാണാനില്ല എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പോലീസും ഇൻവെസ്റ്റിഗേറ്റേഴ്സും ആ ടണൽ മുഴുവനായും പരിശോധിച്ചു. കാരണം ടണലിൻ്റെ ഉള്ളിലെ കുഴിക്കുള്ളിലോ ഭൂഗർഭത്തിലോ അകപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു സംശയിച്ചത്. കാരണം ആ ട്രെയിനിൻ്റെ അളവ് മൊത്തം മൂന്ന് ബോഗിയും ഒരു എഞ്ചിനും മാത്രമായിരുന്നു. ടണലിനുള്ളിൽ അരിച്ചു പെറുക്കിയെങ്കിലും ട്രെയിനിൻ്റെ ഒരു പൊടി പോലും കിട്ടിയില്ല. കുറച്ച് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇൻവെസ്റ്റിഗേറ്റേഴ്സിനും അവസാനം വരെ യാതൊരു തുമ്പും കിട്ടിയില്ല. അന്ന് ആ ടണലിൻ്റെ ഉള്ളിൽ വെച്ച് ട്രെയിൻ എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇറ്റലിയിലെ പല പത്രങ്ങളിലും നൂറ്റിയാറ് യാത്രക്കാരുമായി അപ്രത്യക്ഷമായ ട്രെയിൻ എന്ന് പറഞ്ഞ് നിരവധി വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ Zanetti Train ഒരു നിഗൂഢതയായി നിലനിൽക്കുമ്പോഴാണ് ആ ട്രെയിനിൽ യാത്ര ചെയ്ത രണ്ടുപേർ മെക്സിക്കോയിലുണ്ട് എന്നുള്ള വാർത്ത കിട്ടുന്നത്. ഉടനെ തന്നെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അവരെ തിരക്കിപ്പോയി. ഈ സംഭവത്തെക്കുറിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ട്രെയിൻ ടണലിനകത്തേക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ അതിൽ നിന്നും ചാടി എന്നായിരുന്നു. ട്രെയിൻ ടണലിനടുത്ത് എത്തിയപ്പോഴേക്കും അവിടെ നിന്നും വലിയ രീതിയിലുള്ള പുകയും വളരെ വിചിത്രമായ ശബ്ദങ്ങളും ഞങ്ങൾ കേട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടി തോന്നുകയും ആ ട്രെയിനിൽ നിന്നും ചാടി എന്നുമായിരുന്നു അവർ പറഞ്ഞത്. ഈ ട്രെയിനിൻ്റെ വേഗത വളരെ കുറവായതുകൊണ്ട് തന്നെ ചാടിയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിക്കുകളൊന്നും സംഭവിച്ചില്ല. പക്ഷേ ട്രെയിനിൽ നിന്ന് ചാടിയതിനു ശേഷം ഞങ്ങൾക്ക് ബോധം പോയി. അതുകൊണ്ട് ആ ട്രെയിൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾക്ക് ബോധം വരുമ്പോൾ ഞങ്ങൾ മെക്സിക്കോയിൽ ആയിരുന്നു എന്നും അവർ പറഞ്ഞു. ഇൻവെസ്റ്റിഗേറ്റേഴ്സിൻ്റെ അന്വേഷണത്തിൽ ഇവർ രണ്ടുപേരും ആ ട്രെയിനിൽ യാത്ര ചെയ്തതായും ഇവർക്ക് പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങൾ ഇല്ല എന്നും തെളിഞ്ഞു.
ഈ രണ്ട് യാത്രക്കാരും നൽകിയ ഉത്തരങ്ങൾ ഇവരുടെ അന്വേഷണത്തെ കൂടുതൽ കഠിനമാക്കി. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഈ ടണൽ മുഴുവനായും അടച്ച് സീൽ വെച്ചു. ഒരുപാട് പേർ പറയുന്നത് ഈ ഒരു ട്രെയിൻ ടൈം ട്രാവൽ ലൂപ്പിൽ അകപ്പെട്ടതായിരിക്കും എന്ന്. പക്ഷേ ആർക്കും സനറ്റി ട്രെയിനെക്കുറിച്ച് വ്യക്തമായൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ഈ ട്രെയിൻ ടൈം ട്രാവൽ ലൂപ്പിൽ അകപ്പെട്ടതാണെന്ന് ശരിവെക്കുന്ന തരത്തിൽ ചില സംഭവങ്ങൾ പിന്നീട് നടന്നു. ഈ ട്രെയിൻ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മെക്സിക്കോയിലുള്ള ഒരു ഡോക്ടർ നൂറ്റിനാല് രോഗികളെ ചികിത്സിച്ചു. ഈ രോഗികളെല്ലാം ഇറ്റാലിയൻ ഭാഷയായിരുന്നു സംസാരിച്ചത്. എന്നാൽ ഇവർക്ക് സ്വയബോധമില്ല. തങ്ങൾ ആരാണെന്ന് പോലും അവർക്ക് അറിയാത്തൊരവസ്ഥ. ഈ ഒരു വാർത്ത ലോകം മുഴുവൻ പടരുമ്പോഴേക്കും ഈ നൂറ്റിനാല് രോഗികളും വളരെ വിചിത്രമായ രീതിയിൽ കാണാതാവുന്നു. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ആ ട്രെയിനിൽ യാത്ര ചെയ്തതാണ് എന്ന് തെളിയിക്കാനും കഴിഞ്ഞില്ല. വളരെ വിചിത്രമായൊരു സംഭവം, ഈ നൂറ്റിനാല് രോഗികളും ഒരുമിച്ച് അഡ്മിറ്റ് ആവുകയും എല്ലാവരും ഒരുമിച്ച് തന്നെ കാണാതാവുകയും ചെയ്തു. കുറച്ചു കാലത്തിന് ശേഷം ഈ ഒരു ട്രെയിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും പതിയെ പതിയെ ഇത് മറക്കാൻ തുടങ്ങി. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഇൻവെസ്റ്റിഗേറ്റേഴ്സ് മറന്നു തുടങ്ങി. സനറ്റി ട്രെയിനിനെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിച്ചെങ്കിലും ഈ ട്രെയിൻ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നെന്നുള്ള സംഭവം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ train Russia, Germany, Mexico, Ukraine ഇവിടങ്ങളിൽ കണ്ടതായി പലരും പറയുന്നു. അതിൽ പ്രധാനപ്പെട്ടൊരു സംഭവമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഉക്രൈനിലുള്ളൊരു റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ വന്നിരുന്നു. ആ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞത് അത് ഉറപ്പായും സനറ്റി ട്രെയിൻ തന്നെയാണ് എന്ന്. ആ ഒരു സമയത്ത് ആ സ്റ്റേഷനിൽ മറ്റു ട്രെയിനുകളൊന്നും തന്നെ വരാനില്ലായിരുന്നു. ആ വിവരം ലോക്കൽ അതോറിറ്റി കൈമാറുന്നതിന് മുൻപ് തന്നെ ആ ട്രെയിൻ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഈ ട്രെയിൻ നിർമ്മിച്ചതെങ്കിലും എഴുപത് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ഈ ഒരു ട്രെയിൻ മെക്സിക്കോയിൽ കണ്ടതായി അന്നത്തെ കാലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഈ ട്രെയിൻ പല സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുകയും അപ്പോൾ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഈ ട്രെയിൻ വിചിത്രമായ രൂപത്തെക്കുറിച്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ജീവിച്ചിരുന്ന ജനങ്ങൾ അന്നത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവം ഇറ്റലിയുടെ ചരിത്രത്തിൽ ഇന്നും ചർച്ച ചെയ്യാറുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ ലംബോളി ടണൽ മുഴുവനായും നശിച്ചു. പല സമയത്ത് പല സ്ഥലങ്ങളിൽ ഈ ട്രെയിൻ വന്നു പോകുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ ട്രെയിൻ ടൈം ട്രാവൽ ലൂപ്പിൽ അകപ്പെട്ടതായിരിക്കുമോ? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഉണ്ടാക്കിയ ഈ ട്രെയിനെ എങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ജനങ്ങൾ കണ്ടിട്ടുണ്ടാവുക? ഒരുപാട് വർഷങ്ങൾക്കിപ്പുറവും സനറ്റി ട്രെയിനിൻ്റെ പിന്നിലുള്ള നിഗൂഢത കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല.